മുന്നണി ഗവൺമെൻറ് എന്ന നിലയിൽ മോഡി ഗവൺമെൻറ്റിൻ്റെ ആയുസിനും ഭാവിക്കും വേണ്ടി മാത്രം നടത്തിയ ഒരു രാഷ്ട്രീയ ഗിമ്മിക്കും പൊളിറ്റിക്കൽ എക്സസൈസുമായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഞാൻ കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ, കേരളത്തിൽ ഫിഷറീസ് ഇല്ലേ, കേരളത്തിൽ സ്ത്രീകളില്ലേ? നിങ്ങൾ പോയി ചെക്ക് ചെയ്യൂ, ബഡ്ജറ്റ് ചെക്ക് ചെയ്യൂ, പഠിക്കൂ.
നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് കസേര രക്ഷിക്കാനുള്ള കടലാസ് മാത്രമായോ? ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി നൽകിയ നിർമ്മലാ സീതാരാമൻ മറ്റ് സംസ്ഥാനങ്ങളെ മറന്നു. 24,000 കോടിയുടെ പാക്കേജ് വകയിരുത്താൻ ആവശ്യപ്പെട്ട കേരളത്തെ ധനമന്ത്രി വകവരുത്തിയോ? അധികാരം നിലനിർത്താൻ വേണ്ടി രണ്ട് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി മറ്റ് സംസ്ഥാനങ്ങളെ പൂർണ്ണമായും അവഗണിച്ച ബജറ്റ് എന്നുള്ള പ്രതിപക്ഷ ആരോപണത്തിന്റെ അടിസ്ഥാനം എന്താണ്?
മൗലികമായ പ്രശ്നം സാധാരണ ബഡ്ജറ്റുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണിന്ന് പാർലമെൻറ്റിൽ ഉണ്ടായത്. കാരണം ഒരു ബഡ്ജറ്റിലും തങ്ങളെ പിന്തുണയ്ക്കുന്ന രണ്ട് പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനമെന്ന കേവല പരിഗണന വെച്ചുകൊണ്ട് മാത്രം ഇത്രയും ഫോക്കസ്ഡ് ആയിട്ടുള്ള രണ്ട് സ്റ്റേറ്റുകളെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ളൊരു ബഡ്ജറ്റ്, അത് തന്നെ ഇതര സംസ്ഥാനങ്ങളോടുള്ള ഏറ്റവും കനത്ത വിവേചനവും, വിവേചനം എന്നതിനപ്പുറത്തേക്ക് ഡിസ്ക്രിമിനേഷൻ എന്നതിനപ്പുറത്തേക്ക് ഏറ്റവും വലിയ ഇൻസൾട്ടല്ലേ?
നിങ്ങൾ ഈ പ്രകൃതി ദുരന്തങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്ന രീതിയിലേക്ക് ബജറ്റിനെ മാറ്റിയെടുക്കാൻ പാടുണ്ടോ? മഴക്കെടുതികൾ കേവലം നിങ്ങൾക്കാവശ്യമുള്ള സംസ്ഥാനങ്ങളുടെ മാത്രം ഭൂപരിധിയിലാണെന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുകയല്ലേ ചെയ്യുന്നത്? ഇത് യഥാർത്ഥത്തിൽ വരും തലമുറ എങ്ങനെയാണ് ഇത് വായിച്ചെടുക്കുക? ഇതുപോലെ പ്രകടമായിട്ടുള്ളൊരു പക്ഷപാതിത്വം ഒരു ബജറ്റ് ഡോക്യുമെൻറ്റിൽ ഉണ്ടാകാൻ പാടുണ്ടോ? മറ്റൊരു കാര്യം കൂടി, ഇന്ന് ഞാൻ ഇൻ്ററാക്ട് ചെയ്തിട്ടുള്ള BJP അംഗങ്ങളൊക്കെ വലിയ അമർഷത്തിലാണ്. അവർ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് അത്യാവശ്യം ഒരു സാമാന്യ ബോധം, വിവേകം ഈ ഞങ്ങളുടെ ഗവൺമെൻറ് ഉണ്ടായിരുന്നെങ്കിൽ അടുത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മഹാരാഷ്ട്രയ്ക്കും ഹരിയാനയ്ക്കും ജാർഖണ്ഡിനും വേണ്ടിയെങ്കിലും എന്തെങ്കിലും പ്രഖ്യാപിക്കില്ലായിരുന്നോ? അങ്ങനെയുള്ള ഒരു പ്രകടമായ ഒരു രാഷ്ട്രീയ ചുവടുവെപ്പെങ്കിലും ഈ ബജറ്റിൽ ഉണ്ടാകണ്ടായിരുന്നോ? അതിന് പകരം പരിപൂർണമായിട്ട് ബജറ്റിൽ എടുത്തു പറയുകയാണ്. ഞാനിത് കണക്കുകൂട്ടി നോക്കിയപ്പോൾ ബീഹാറിന് വേണ്ടി മാത്രം 50,000 കോടി രൂപയാണ് നീക്കിവെക്കുന്നത്. അവിടെ പാലം പൊളിഞ്ഞു പോകുന്നുണ്ട്. ഈ പൊളിഞ്ഞു പോകുന്ന പാലത്തിന് പകരം പാലം പണിയാൻ വേണ്ടിയാണോന്ന് എനിക്കറിയില്ല.
ഈ ബഡ്ജറ്റിനെ നിഷ്പക്ഷമായിട്ട് വിലയിരുത്തുകയാണെങ്കിൽ വികസിത ഭാരതം എന്ന ഉദാത്തമായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു റോഡ് മാപ്പാണ് മൂന്നാം മോദി സർക്കാരിൻ്റെ ഒന്നാമത്തെ ബഡ്ജറ്റ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇപ്പം രാഷ്ട്രീയമായിട്ടുള്ള അന്ധത മാറ്റിവെച്ചാൽ ഈ ബഡ്ജറ്റ് ഒരു ജനക്ഷേമ ബഡ്ജറ്റാണ്, ജനപ്രിയ ബഡ്ജറ്റാണ്. മാത്രമല്ല, ഇന്ത്യ ഒന്നാണെന്ന് പ്രഖ്യാപിക്കുന്ന ബഡ്ജറ്റ് കൂടിയാണ് ഇന്ന് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചത്. ഇതിലുള്ള പ്രഖ്യാപനങ്ങൾ മുഴുവൻ തന്നെ അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്തിയ. സർവാശ്ലേഷിയായിട്ടുള്ള സർവസ്പർശിയായിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ചു, ഈ ഗവൺമെൻറ്റിനെ താങ്ങി നിർത്തുന്നത് JDU ആണ്, TDP ആണ്. അതുകൊണ്ട് അവർ പറയുന്നതെല്ലാം അംഗീകരിച്ചുള്ള ബഡ്ജറ്റ് എന്നാണ്. അത് ശരിയല്ല. ഒന്ന് ശരിയാണ്, ഞങ്ങളെ കസേര നിലനിർത്തുന്നതിനനുസരിച്ച് അതിനുതകുന്ന ബഡ്ജറ്റാണെന്ന് പറഞ്ഞ് ഞാൻ ഒരുപക്ഷെ അത് വാദത്തിന് വേണ്ടി സമ്മതിക്കാം. കാരണം ഈ ഗവൺമെൻറ് അധികാരത്തിലെത്തിച്ചത് പാവപ്പെട്ടവരാണ്, ഈ ഗവൺമെൻറ് അധികാരത്തിലെത്തിച്ചത് യുവാക്കളാണ്, സ്ത്രീകളാണ്, കർഷകരാണ്. ഇവരെല്ലാം ഇവരുടെ ക്ഷേമത്തിനുതകുന്ന ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ ശ്രീ പ്രേമചന്ദ്രൻ സൂചിപ്പിച്ചു, NDA എന്നുള്ളതിൻ്റെ ഒരു ഫുൾ ഫോം സൂചിപ്പിച്ചു. അതെ, NDA എന്നുള്ളത് നാഷണൽ ഡെവലപ്മെൻറ്റ് അലയൻസ് ആണെന്ന് ഈ ബഡ്ജറ്റോട് കൂടിയിട്ട് ഒന്നുകൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ശ്രീ കൃഷ്ണദാസ്, ആന്ധ്രയ്ക്കും ബീഹാറിനും മാത്രമായി ഈ ബജറ്റിലുള്ള പദ്ധതികൾ ഞാൻ എണ്ണി എണ്ണി പറയട്ടെ.
മറ്റൊന്ന്,
ആ രണ്ട് സംസ്ഥാനങ്ങൾക്ക് കിട്ടിയത് അത് എണ്ണത്തിലാണെങ്കിലും തുകയുടെ വലുപ്പത്തിലാണെങ്കിലും പരിഗണനയുടെ കാര്യത്തിലാണെങ്കിലും മറ്റേത് സ്റ്റേറ്റിനുണ്ട്?
അല്ലേ സുരേഷ്, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരുപാട് പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇവിടെ യുവാക്കൾക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്, കർഷകർക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയിലെ 29 സംസ്ഥാനങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇനി ചില പ്രത്യേക പ്രത്യേക സംസ്ഥാനങ്ങളെ പരാമർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ഹൈദരാബാദ് ബാംഗ്ലൂർ കോറിഡോർ, വ്യവസായ ഇടനാഴി. എന്താ ബാംഗ്ലൂർ ഭരിക്കുന്ന ആരാ? കർണാടകം ഭരിക്കുന്ന കോൺഗ്രസ്സാ. തെലുങ്കാന, ഹൈദരാബാദ് തെലുങ്കാനയില, തെലുങ്കാന ഭരിക്കുന്ന കോൺഗ്രസ്സാ. പിന്നെ പ്രത്യേകമായി ഈ നേരത്തെ പറഞ്ഞു എന്താ പിന്നെ ഈ മഹാമാരിയും അതുപോലെ തന്നെ വെള്ളപ്പൊക്കവും വന്നു, അതിനു വേണ്ടിയിട്ട് ചില സംസ്ഥാനങ്ങളെ പരിഗണിച്ചു. അതിൽ BJP ഇതര സംസ്ഥാനങ്ങളെയാണ് പരിഗണിച്ചത്, ആന്ധ്രയെ പരിഗണിച്ചത്, ബീഹാറിനെ പരിഗണിച്ചത്. അക്കാര്യത്തിൽ ഹിമാചൽ പ്രദേശിനെ പരിഗണിച്ചില്ലേ? അക്കാര്യം കോൺഗ്രസ്സിലെ ഭരിക്കുന്നത് ബംഗാളിനെ പരിഗണിച്ചില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ ഈ കേരളത്തെ പരാമർശിച്ചില്ല, മറ്റ് സംസ്ഥാനത്തെ പരാമർശിച്ചില്ല, ഞങ്ങൾ ഭരിക്കുന്ന ഉത്തർപ്രദേശിനെ പരാമർശിച്ചോ, ഗുജറാത്തിനെ പരാമർശിച്ചോ?
അല്ല, ഈ ആന്ധ്രയ്ക്കും ബീഹാറിനും ഒരു പ്രത്യേക ഫോക്കസ് ഈ ബജറ്റിൽ ഇല്ല എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ആന്ധ്രയ്ക്കും ബീഹാറിനും ഞാൻ ചോദിക്കട്ടെ, ചില സംസ്ഥാനങ്ങൾക്ക് ചില പ്രത്യേകമായ പാക്കേജ് അനുവദിക്കുന്ന നേരത്തെ ശ്രീ പ്രേമചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ മുൻപത്തെ ബഡ്ജറ്റിലുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ കാശ്മീരിന് വേണ്ടി പ്രത്യേക ബഡ്ജറ്റ്, പ്രത്യേക പാക്കേജ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പാക്കേജ് കൊടുത്തിട്ടുണ്ട്. ഏത് 60 വർഷക്കാലത്തെ കോൺഗ്രസ് ഗവൺമെൻറ് അവഗണിച്ച പ്രദേശങ്ങൾക്കെല്ലാം തന്നെ അവരെ മുന്നോട്ട്, അവരെ വികസനത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ ആവശ്യമായ ധനസഹായങ്ങൾ ഞങ്ങളുടെ ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്.
അല്ലാതെ അത് നായിഡുവും നിതീഷും നിങ്ങളെ താങ്ങി നിർത്തുന്നത് കൊണ്ട് അവരുടെ രണ്ടുപേരുടെ ആവശ്യത്തിന് രാഷ്ട്രീയമായി വഴങ്ങാതെ മറ്റ് നിവൃത്തിയില്ല എന്നുള്ള പരിഗണനയല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ കർണാടകത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ തെലുങ്കാനയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഹിമാചൽ പ്രദേശിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്, ജാർഖണ്ഡിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്.
അല്ല, അതാണ് ഞാൻ നേരത്തെ കണക്ക് വേണമെങ്കിൽ താരതമ്യം ചെയ്ത് നോക്കാവുന്നുള്ളത്. ഒരു സംസ്ഥാനത്തിന് കിട്ടുന്നത് മോശമെന്നല്ല ശ്രീ കൃഷ്ണദാസ്.
മമതാ ദീദി ഭരിക്കുന്ന ബംഗാളിന് പോലും കൊടുത്തിട്ടുണ്ട്.
നോക്കൂ, 2014
അവരെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട് ബഡ്ജറ്റിൽ. ഞാൻ ഇക്കാര്യത്തിൽ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾക്ക്
മെയ് മാസത്തിലാണ് ഈ ആന്ധ്ര സംസ്ഥാന രൂപീകരണം വരുന്നത്. അന്നു മുതൽ തന്നെ ചന്ദ്രബാബു നായിഡുവിന് സ്പെഷ്യൽ പാക്കേജ് എന്നുള്ള ആവശ്യമുണ്ട്. കാരണം അമരാവതിയെ ഒരു തലസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള അസിസ്റ്റൻസിന് അന്നു മുതലേ നായിഡു മുറവിളി കൂട്ടിയിട്ടുണ്ട്. ആ പരിഗണന കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ NDAയിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. അവിടെ ശിലാസ്ഥാപനം നടത്തിയിട്ടുള്ളത് നരേന്ദ്രമോദിയാണ്. ഈ 10 വർഷവും ഇല്ലാത്തതുപോലെ ഇപ്പോൾ ആന്ധ്രയ്ക്ക് ഒരു പരിഗണന കൊടുക്കേണ്ടി വരുന്നത് താങ്ങി നിർത്തുന്ന നായിഡുവിനും നിതീഷിനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സർക്കാരിൻ്റെ ആയുസ് ബുദ്ധിമുട്ടാണ്.
ഞാനൊരു മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
അതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമല്ലേ?
അല്ലല്ല, ഞാനൊരു മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇന്നലെ ഞാൻ IND സഖ്യത്തിൻ്റെ നേതാക്കന്മാരെ പ്രസ്താവന കണ്ടു, പ്രധാനമായും ലാലു പ്രസാദ് യാദവ്. കാരണം ഇന്നലെ ഒരു വാർത്ത പുറത്തിറങ്ങി, അതായത് ബീഹാറിന് വേണ്ടി പ്രത്യേക പാക്കേജ് ഇല്ല. IND സഖ്യത്തിലെ മുഴുവൻ നേതാക്കന്മാരും ബീഹാറുകാരെ പറ്റിച്ചു, ബീഹാറുകാരെ വഞ്ചിച്ചു. അതേ IND സഖ്യത്തിലെ നേതാക്കന്മാരാണ് ശ്രീ പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് ബീഹാറിന് വേണ്ടി പ്രത്യേക പാക്കേജ് നൽകി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗവൺമെൻറ് വിമർശിക്കുന്നത്. ഇത് കേവലം രാഷ്ട്രീയ പ്രേരിതമായ വിമർശനമല്ലാതെ അതിനപ്പുറത്ത് ഈ വിമർശനത്തിന് യാതൊരു പ്രസക്തിയും പ്രാധാന്യവും ഇല്ല. ഇന്നലെ പാക്കേജ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്, ബീഹാറിൻ്റെ പാക്കേജ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് IND സഖ്യത്തിലെ എല്ലാ നേതാക്കന്മാരും മോദി ഗവൺമെൻറ്റിനെ നിശിതമായി വിമർശിച്ചത്. ഇന്ന് പാക്കേജ് അനുവദിച്ചതിനെതിരായിട്ടാണ് വിമർശനം വന്നിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, അമരാവതിക്ക് അല്ല, അമരാവതി ഇപ്പോൾ ആന്ധ്രയ്ക്ക് പ്രത്യേകമായൊരു തലസ്ഥാനം വേണം എന്ന ആവശ്യത്തോട് ഈ IND സഖ്യം എതിർപ്പാണോ?
അപ്പോൾ ഉണ്ട്, പ്രത്യേക പാക്കേജ് ഉണ്ട്, പ്രത്യേക പരിഗണനയുണ്ട്.
അതുപോലെ ബീഹാറിൽ വിമാനത്താവളം വരുന്നതിനും അതുപോലെ നാഷണൽ ഹൈവേ വരുന്നതിനും എതിരാണോ IND സഖ്യം?
അല്ല, കഴിഞ്ഞ 10 വർഷവും ഇല്ലാത്തൊരു പ്രത്യേക പരിഗണന ഇപ്പോൾ നിങ്ങൾ നൽകുന്നത് കൊണ്ട് മാത്രമേ ചോദിച്ചുള്ളൂ.
പറയട്ടെ.
2014 മുതൽ ഉന്നയിക്കുന്ന ആവശ്യത്തിന് മുമ്പിൽ ഇപ്പോൾ 2024 ജൂലൈ മാസത്തിൽ ഇപ്പോഴത്തെ സർക്കാർ ഒരു പ്രത്യേക പരിഗണന കൊടുക്കുന്നതിൻ്റെ രാഷ്ട്രീയ യാഥാർത്ഥ്യം മാത്രമേ പറഞ്ഞുള്ളൂ.
അല്ലേ സുരേഷ് ഒരു കാര്യം കൂടി ചിന്തിക്കണം. കോൺഗ്രസ് 60 വർഷക്കാലം രാജ്യം ഭരിച്ചപ്പോൾ കേരളത്തിൽ നാഷണൽ ഹൈവേക്ക് വേണ്ടി വികസനത്തിന് വേണ്ടി ഒന്നും കൊടുത്തില്ല. ഞങ്ങൾ കൊടുത്തു 68,000 കോടി രൂപ. ഞങ്ങൾ ഈ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് കേരളത്തിൽ റെയിൽവേ വികസനത്തിന് വേണ്ടി കാര്യമായിട്ടൊന്നും കൊടുത്തില്ല. ഞങ്ങൾ ഗവൺമെൻറ് 3,500 കോടി രൂപ കൊടുത്തു. ഒരു കാര്യം എനിക്ക് സന്തോഷമുണ്ട്, ശ്രീ ജോൺ ബ്രിട്ടാസ് ഏതായാലും അദ്ദേഹത്തെ ഇതിലപ്പുറമൊന്നും മറ്റൊന്നും പറയാൻ സാധിക്കില്ല. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഈ ബഡ്ജറ്റിനെ പുകഴ്ത്തി പറയണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ചട്ടക്കൂട് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് എതിർത്ത് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. ഒരു കാര്യം ഉറപ്പായി, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വാദം തന്നെ അദ്ദേഹം തന്നെ ഖണ്ഡിച്ചു. ഈ ബഡ്ജറ്റിൻ്റെ വലുപ്പം 48,20,000 കോടിയാണ്. അതിലിപ്പോൾ ഏതൊക്കെ സംസ്ഥാനത്തിന് കൊടുത്തു എന്ന് ജോൺ ബ്രിട്ടാസ് തന്നെ പറഞ്ഞത് ഏതാണ്ട് 50-55,000 കോടിയാണ്. ബാക്കി 47,500 കോടി രൂപ ശ്രീ ജോൺ ബ്രിട്ടാസ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് താങ്കളുടെയും IND സഖ്യത്തിൻ്റെയും, താങ്കളും കോൺഗ്രസും പ്രതിനിധാനം ചെയ്യുന്ന IND സഖ്യത്തിൻ്റെ ഈ വാദം തികച്ചും അടിസ്ഥാനരഹിതമാണ്, രാഷ്ട്രീയ പ്രേരിതമാണെന്ന് അങ്ങയുടെ ഉദാഹരണത്തോടു കൂടി ഖണ്ഡിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, മറ്റൊന്ന്, ഒരു കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ആർക്കെങ്കിലും കൊടുത്തില്ല എന്നുള്ളതല്ല, അവർക്കൊക്കെ കൊടുത്തു എന്നുള്ള നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കാണുന്ന ചില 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 ആൾക്കാർ പറഞ്ഞ പരാതികൾ, അവർ കൊടുത്തു കൂടുതൽ, ഇവർ കൊടുത്തു കൂടുതൽ, ഇത്തരത്തിലെ പരാതിയാണ്. ഈ ബഡ്ജറ്റിനെക്കുറിച്ച് സുരേഷ് ഇപ്പം പറഞ്ഞ രീതിയിൽ, അതുപോലെ ജോൺ ബ്രിട്ടാസ് അവസാനിപ്പിക്കുന്നിടത്തുള്ള ആ ചർച്ചയാണ് നടക്കേണ്ടത്. സത്യത്തിൽ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇത് നമ്മുടെ ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ ശക്തമായ സമ്പദ് വ്യവസ്ഥയാണ്. വളർച്ച പ്രാപിക്കുന്ന ലോകത്തിലെ ഏക സമ്പദ് വ്യവസ്ഥ ഭാരതത്തിൻ്റേതാണെന്ന് ആർക്കും മനസ്സിലാവും. ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് കേരളം ഈ നഞ്ച് വാങ്ങാൻ പോലും നയാ പൈസയില്ലാത്ത കേരള ഗവൺമെൻറ് അവതരിപ്പിക്കുന്ന ബഡ്ജറ്റും അതിലൂടെ നടത്തുന്ന പ്രഖ്യാപനം പോലെയല്ല. ശക്തമായ സമ്പദ് വ്യവസ്ഥയുടെ ആധാരത്തിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് നിർമ്മലാ സീതാരാമൻ ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ അത് നടപ്പാവും. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, പാവപ്പെട്ടവർക്ക് അവരുടെ പട്ടിണി മാറ്റാൻ, ജനക്ഷേമം മാറ്റാൻ ആവശ്യമുള്ള പദ്ധതികൾ, ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, വെള്ളം, വെളിച്ചം, എല്ലാത്തിനും പദ്ധതികളുണ്ട്.
ശരി
രണ്ട്, ഇപ്പം നേരത്തെ സുരേഷ് ചോദിച്ചു, കർഷകർക്ക് കാർഷിക മേഖലയിൽ ഒരു ഭാഗത്ത് ഹരിത വിപ്ലവത്തിന് വേണ്ടിയിട്ട് 1,52,000 കോടി രൂപ നീക്കിവെച്ചു ശ്രീ ജോൺ ബ്രിട്ടാസ്. അതിന് പുറത്ത് നീല വിപ്ലവം, അതായത് ബ്ലൂ റെവല്യൂഷന് വേണ്ടിയിട്ട് നമ്മുടെ മത്സ്യമേഖലയ്ക്ക് വേണ്ടിയിട്ട്, അതേപോലെ വൈറ്റ് റെവല്യൂഷൻ നമ്മുടെ ക്ഷീരമേഖലയ്ക്ക് വേണ്ടി അതും പ്രത്യേകം നീക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം വരുത്തുന്ന ഈ കാർഷിക മേഖലയെ ബാധിക്കുന്ന വലിയ ഈ കാർഷിക മേഖലയെ കാലാവസ്ഥാ വ്യതിയാനം വല്ലാതെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനെ അതിജീവിക്കാൻ research and development R&D, അതേപോലെ കൂടുതൽ യുവാക്കന്മാരെ തൊഴിൽ ഈ കാർഷിക മേഖലയെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, പരിപാടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ശരി
ശരിക്ക് ഇതിൽ ഇക്കാര്യത്തിൽ നല്ല അവഗാഹമായ പാണ്ഡിത്യമുള്ള ആളാണ് ജോൺ ബ്രിട്ടാസ്. ഈ ജോൺ ബ്രിട്ടാസിൻ്റെ ഈ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളൊന്നും തന്നെ വസ്തുതക്ക് നിരക്കുന്നതല്ല. ഇപ്പം നേരത്തെ സുപ്രീം കോടതിയിൽ കേസുണ്ട്, കേന്ദ്രം എത്ര നൽകണം എന്നതിനെ സംബന്ധിച്ച് ഇവർ കേന്ദ്ര ഗവൺമെൻറ് ഫൈനാൻസ് സെക്രട്ടറി കൊടുത്തതിന് പുറമെ സുപ്രീം കോടതിയിൽ അഫിഡവിറ്റും കൊടുത്തിട്ടുണ്ട്. ആ അഫിഡവിറ്റിൽ അതിൻ്റെ അടിസ്ഥാന സുപ്രീം കോടതി കേന്ദ്രത്തോട് ചോദിച്ചു, എത്ര കൊടുക്കാനുണ്ട്, ഞങ്ങൾ മുഴുവൻ കൊടുത്തു എന്ന് പറഞ്ഞു. അവസാനം പിന്നെ സുപ്രീം കോടതി സമ്മതിച്ചു എന്ന് മാത്രമല്ല, ഇനി അധികം എന്തെങ്കിലും ഈ സാമ്പത്തിക വർഷത്തിൽ എന്തെങ്കിലും സഹായിക്കാൻ സാധിക്കുമോ ആ കൊടുക്കാൻ പറഞ്ഞു. 24-25 വർഷത്തെ കടമെടുപ്പിൽ നിന്ന് അത് ഒഴിവാക്കാനും പറഞ്ഞിട്ടുണ്ട്. ആ ബാക്കി സുപ്രീം കോടതിയുടെ മുന്നിലാണ് ഉള്ളത്. നേരത്തെ പറഞ്ഞ അഫിഡവിറ്റ് സുപ്രീം കോടതി പോലും വിശ്വസിച്ചിട്ടില്ല. പിന്നെ മറ്റൊന്ന്, എനിക്ക് ജോൺ ബ്രിട്ടാസോടും അതേപോലെ തന്നെ IND സഖ്യം, അതായത് ഇപ്പോൾ കോൺഗ്രസ് ആയാലും CPM ആയാലും ഒരുമിച്ചാണ്. ഇപ്പോൾ കേരളത്തിലവർ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി അപ്പുറം ഇപ്പുറം ഇരിക്കുന്നു എന്ന് മാത്രമല്ല, ഇവർ ഒരുമിച്ചാണ്. അവരോട് എനിക്ക് അഭ്യർത്ഥിക്കാണ്, ഞാൻ കേരളത്തിലെ പൊതുപ്രവർത്തകരെന്ന നിലയ്ക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ബഡ്ജറ്റിൽ കേരളത്തിൻ്റെ വികസനത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ കേരളീയരുടെ ജനക്ഷേമത്തിനാവശ്യമായ നിരവധി പദ്ധതികളുണ്ട്. ഈ പദ്ധതികൾ കേരളത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ കേരള ഗവൺമെൻറ്റും കേരളം ഭരിക്കുന്ന പാർട്ടി മുന്നണി തയ്യാറാകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. BJP സഹകരിക്കാൻ തയ്യാറാണ്. ഞാൻ മറ്റൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നമ്മൾ ചോദിച്ചോളൂ, കേന്ദ്ര പദ്ധതിയുടെ എല്ലാ വിഹിതവും കേന്ദ്രം കൊടുക്കാറില്ല. അത് 70% കേന്ദ്രവും 25% സംസ്ഥാനമുള്ള പദ്ധതികളുണ്ട്. 60 40% 60% 40% ഈ അനുപാതത്തിൽ കൊടുക്കുന്നുണ്ട്. 90 10% കൊടുക്കുന്നുണ്ട്. ചില പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതി മുഴുവൻ കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണ്. അതിലക്കാര്യത്തിൽ കേരള ഗവൺമെൻറ് ഒരു പൈസയും കൊടുക്കേണ്ടതില്ല. പക്ഷെ ഞങ്ങൾ കൊടുക്കുന്ന പണം കേരളത്തിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം ഞാൻ ഒരു ചെറിയ കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഉച്ചഭക്ഷണത്തിന് കൊടുത്ത കേന്ദ്രം കൊടുത്ത പണം പോലും ആ പണത്തിൻ്റെയോടൊപ്പം സംസ്ഥാനത്തിൽ പണം കൊടുക്കാനില്ലാത്തത് കൊണ്ട് ഉച്ചക്കഞ്ഞിക്ക് പണം കൊടുക്കാത്തൊരു സംസ്ഥാന സർക്കാരാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. ഇപ്പം ഞാൻ ഞങ്ങളുടെ ഒന്നാമത്തെ ഈ ബഡ്ജറ്റിൻ്റെ ഊന്നൽ നൽകുന്നത് പാവപ്പെട്ടവരാണ്. ആ പാവപ്പെട്ടവർക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം വീട് കൊടുക്കുന്നു. ആ വീടിനെ സംബന്ധിച്ച് അതിന് സംസ്ഥാനത്തിന് വിഹിതം കൊടുക്കാനില്ലാത്തത് കൊണ്ട് ആ പദ്ധതി നടപ്പാക്കുന്നില്ല. ഇപ്പം മറ്റൊന്ന്, നമ്മുടെ എല്ലാ വീടുകളിലും കുടിവെള്ളം. അതാണ്
അതിൽ സെൻട്രൽ ഷെയർ എത്രയാണ് ശ്രീ കൃഷ്ണദാസ്?
ഞാൻ പൂർത്തീകരിച്ചോട്ടെ സുരേഷ്. ഞാൻ മറ്റൊന്ന് ജലജീവൻ മിഷൻ 45 ലക്ഷം വീടുകൾക്കാണ് കുടിവെള്ളം കൊടുക്കാൻ പദ്ധതി. 23 ലക്ഷം വീടുകൾക്കേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി എന്താ കൊടുക്കാത്തത്? കേന്ദ്രത്തിൻ്റെ പണം ഇല്ലാത്തത് കൊണ്ടല്ല, സംസ്ഥാനത്തിന് കൊടുക്കാൻ വിഹിതമില്ല. ഏത് പദ്ധതി നോക്കിയാലും സംസ്ഥാനത്തിന് പണം കൊടുക്കാനില്ലാത്തത് കൊണ്ട് കേന്ദ്രം നൽകുന്ന പണം കേരളത്തിൽ ചെലവഴിക്കാൻ പോകുന്നില്ല, ചെലവഴിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ധനകാര്യ മാനേജ്മെൻറ്റ് അത് കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്. അതൊന്ന് ശക്തിപ്പെടുത്താൻ, സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ തയ്യാറാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ കേന്ദ്ര പദ്ധതികൾ കേരളത്തിൽ ഉപകരിക്കാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ സൂചിപ്പിക്കുന്നത്, ഇപ്പോൾ നമ്മൾ അടിസ്ഥാന മേഖല എന്ന് പറയുന്നു. അടിസ്ഥാന മേഖലയുടെ വികസനം ഇപ്പോൾ 11 ലക്ഷം കോടിയാണ് കേന്ദ്രം ആകെ അനുവദിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ആകെ GDPയുടെ 3.5% വരും. വലിയ തുകയാണ്. ഇപ്പോൾ നേരത്തെ ജോൺ ബ്രിട്ടാസ് വളരെ ലാഘവത്തോടു കൂടി പറഞ്ഞു 68,000 കോടി ചെലവഴിച്ചതിന് വലിയ കാര്യമായിട്ടൊന്നും പറയാനില്ല. പക്ഷേ ശ്രീ ജോൺ ബ്രിട്ടാസ്, കേരളം രൂപീകൃതമായത് 2014-ലല്ല, അതിനു മുമ്പ് കേരളമുണ്ട്. പക്ഷേ കേരളത്തിൽ ഇങ്ങനെയൊരു റോഡ്, നാഷണൽ ഹൈവേയും 68,000 കോടി അനുവദിക്കാൻ ഒരു നരേന്ദ്രമോദി രാജ്യത്തിന് പ്രധാനമന്ത്രിയാകേണ്ടി വന്നു. 52 ഇഞ്ച് 8 ഇഞ്ച് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പരിഹസിച്ചല്ലോ. പക്ഷേ ആ ഒരു മോഡി വന്നതിന് ശേഷമാണ് ഈ നാഷണൽ ഹൈവേ കേരളത്തിൽ കിട്ടിയത്. മറ്റൊന്ന് വസ്തുതാപരമായിട്ട് ശ്രീ ജോൺ ബ്രിട്ടാസ് അറിയാത്ത
56
68 മൊത്തം കൂട്ടി നോക്ക് നിങ്ങൾ. ബാക്കി രണ്ടാമത് അനുവദിച്ചില്ലേ?
അതല്ല,
സംഖ്യ തെറ്റിപ്പോയരുത്.
അതായത് അല്ലല്ലല്ല, ശ്രീ
56 ഇഞ്ച്, 56 ഇഞ്ച്.
അല്ലല്ല, തുകയുടെ കാര്യമല്ല, നെഞ്ചളവിൽ തമാശ പറഞ്ഞതാണ് ശ്രീ കൃഷ്ണദാസ്.
പ്രേമചന്ദ്രൻജിയോട് ചോദിക്ക്, അവിടെയും നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് കാസർഗോഡ് മുതൽ നമ്മുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അല്ല, മറ്റും അനുവദിച്ചിട്ടുണ്ട് നാഷണൽ ഹൈവേ.
അതുപോട്ടെ,
അതിൻ്റെ പണവും കൂടി കൂട്ടി നോക്ക്, അതും കൂടി കൂട്ടി നോക്കി 68,000 കോടി കിട്ടും ശ്രീ ജോൺ ബ്രിട്ടാസ്. പിന്നെ മറ്റൊന്ന്, ഈ ഞങ്ങൾ 6,000 കോടി കൊടുത്തു, ഞങ്ങൾ മാത്രമാണ് കൊടുത്തത്, അത് വസ്തുതക്ക് നിരക്കുന്നതല്ല. കർണാടകം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളും ഈ വിഹിതം നമ്മുടെ ഇത് ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനതിൽ തർക്കിക്കുന്നില്ല.
ഒറ്റ നിമിഷം ശ്രീ കൃഷ്ണദാസ്, താങ്കൾ പറഞ്ഞു ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും അടിസ്ഥാന മേഖലയെ ഉണർവിനുമാണ് ഈ ബജറ്റിന്റെ ഫോക്കസ് എന്ന് പറഞ്ഞു.
ഞാനത് 6,000 ഞാൻ കുറച്ച് കാണുന്നില്ല, ആ 6,000 കോടി ഞാൻ കുറച്ച് കാണുന്നില്ല, ഞാനത് നിഷേധിക്കുന്നില്ല. പക്ഷേ
മൂന്നേ മൂന്ന് കാര്യങ്ങൾ ഒറ്റ നിമിഷം ശ്രീ കൃഷ്ണദാസ്. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജന പദ്ധതി 2022-23 2,72,802 കോടി രൂപ അടങ്കൽ. ഇത്തവണ അത് 2,05,220 കോടിയായി കുറയുന്നു. പ്രധാനമന്ത്രി പോഷൺ അഭിയാൻ പദ്ധതി 2023 വരെയുള്ള സാമ്പത്തിക വർഷം 12,681, ഇത് 12,681, അത് 12,467 കുറയുന്നു. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി 90,806 തൊട്ട് മുമ്പ്, അത് ഇത്തവണ 86,000 കോടിയായി കുറയുന്നു. ഇതൊക്കെ ഈ ബജറ്റിൽ നിങ്ങൾ അവകാശപ്പെടുന്നത് പോലെയാണോ ഈ ബജറ്റിന്റെ യഥാർത്ഥ ഫോക്കസ് എന്നുള്ളൊരു സംശയം ഉയർത്തുന്ന ചില കണക്കുകളാണ്, ശരിയാണോ?
അല്ല ശ്രീ സുരേഷ്, ഈ നമ്മുടെ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പ്രകാരം 81 കോടി ആളുകൾക്കാണ് ഈ നമ്മുടെ സൗജന്യമായിട്ട് അരി വിതരണം ചെയ്യുന്നത്. ഒരു കുടുംബത്തിലെ ഒരാൾക്ക് 5 കിലോഗ്രാം അരി, 4 പേരുണ്ടെങ്കിൽ 20 കിലോഗ്രാം അരി ഒരു മാസത്തിൽ കിട്ടുന്ന പദ്ധതിയാണ്. അതിനുവേണ്ടി അത് ഇതുവരെ ഒരാൾക്ക് പോലും കൊടുക്കാതിരുന്നിട്ടില്ല. ഇനി പണത്തിനെ സംബന്ധിച്ച് ഞങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപനം എന്താ? ഈ പ്രഖ്യാപിച്ച പദ്ധതി കൂടുതൽ പണം വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് പ്രഖ്യാപിക്കുന്നതാണ്, അനുവദിക്കാവുന്നതാണ്. ഞാൻ ചോദിക്കട്ടെ, തൊഴിലുറപ്പ് പദ്ധതിക്ക് തന്നെ നമ്മുടെ നിരവധി ബഡ്ജറ്റിൽ ആ അനുവദിച്ച പണം പോരാതെ വന്ന സമയത്ത് വീണ്ടും അനുവദിച്ചിട്ടുണ്ട്. ഇപ്പം 86,000 കോടിയാണ് ഇപ്പം അനുവദിച്ചിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയത് 86,000 കോടിയാണ്. ഈ ഇൻ്ററിം ബഡ്ജറ്റിൽ നേരത്തെ അവതരിപ്പിച്ച ഇടക്കാല ബഡ്ജറ്റിലും 86,000 കോടിയായിരുന്നു. ഇനി കൂടുതൽ പണം ആവശ്യമുണ്ടെങ്കിൽ അത് അനുവദിക്കും. അതാണ് നമ്മുടെ അനുഭവം.
ഓക്കെ,
അക്കാര്യത്തിൽ ഈ പണം അനുവദിച്ചതിനെ സംബന്ധിച്ച് നിങ്ങൾ വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ നേരത്തെ പറഞ്ഞു, ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ കേരളത്തിൽ ഇപ്പം വിനോദസഞ്ചാര മേഖല കേരളത്തിന് ഏറ്റവും സാധ്യതയുള്ളതാണ്. കാരണം വ്യവസായവും അതേപോലെ കാർഷിക മേഖലയും കേരളത്തിൽ തകർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അനന്തമായ സാധ്യത ഈ ടൂറിസം മേഖലക്കാണ് ഉള്ളത്. ശ്രീ ബ്രിട്ടാസ്, നമുക്ക് ഒരുമിച്ച് ഈ ടൂറിസം മേഖലയിൽ കേരളത്തിന് എന്താണ് വേണ്ടത് നമുക്ക് ഒരുമിച്ച് ചോദിക്കാം. 3 ലക്ഷം കോടി രൂപ, 3 ലക്ഷം കോടിയാണ് സ്ത്രീ വികസനത്തിന് വേണ്ടി ചെലവഴിച്ച് ഈ നീക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ 4 കോടി ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ 2 ലക്ഷം കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. സൂക്ഷ്മ, ഇടത്തരം, ചെറുകിട വ്യവസായ മേഖലയിലെ വലിയ വിപ്ലവകരമായ മാറ്റത്തിന് വേണ്ടിയാണ് ഈ പണം മുഴുവൻ ചെലവഴിച്ചത്.
ശരി
ഇതെല്ലാം കേരളത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ് ശ്രീ ബ്രിട്ടാസ്. അതുകൊണ്ട് ഈ ബഡ്ജറ്റിനെ, ജനക്ഷേമ ബഡ്ജറ്റിനെ, വികസന ബഡ്ജറ്റിനെ നിങ്ങൾ പ്രയോജനപ്പെടുത്തണം, കേരളത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം.
ശരി ശരി
മറ്റൊന്നുകൂടി, ഒരു വരിയും കൂടി.
ശരി NK പ്രേമചന്ദ്രൻ. ഓക്കെ.
2023-ല് ഈ ഏഷ്യാനെറ്റിലെ ചർച്ചയിൽ ഇവിടെ വന്ദേ ഭാരത് എക്സ്പ്രസ് വന്നില്ല എന്ന വലിയ ആരോപണമായിരുന്നു. പക്ഷേ ബഡ്ജറ്റിന് ശേഷമാണ് വന്നത്. അതുപോലെ എയിംസും ബഡ്ജറ്റിന്
വരട്ടെ.